ഇപ്പോൾ കഴിഞ്ഞതായ ശുശ്രൂഷ എന്ന് പറയുന്നത് it is the betrothal ceremony, മോതിര വാഴ്വിൻ്റെ ശുശ്രൂഷയാണ്. ബലഹീനായ ഞാൻ യേശുക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ മോതിരം വാഴ്ത്തി അനുഗ്രഹിച്ച് on behalf of the church and on behalf of our Lord Jesus Christ ഈ കുഞ്ഞുങ്ങളെ എൻ്റെ കൈകൾ കൊണ്ട് തന്നെ മോതിരം അണിയിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി സീൽ ചെയ്തിരിക്കുന്നു. നിങ്ങൾ വീട്ടിൽ വെച്ച് പറഞ്ഞ വിവാഹം മാറ്റത്തിന് വിധേയമാണ്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സീൽ ചെയ്ത് ഉറപ്പിച്ച് യേശുക്രിസ്തുവിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി എൻ്റെ കൈകളാൽ നിങ്ങളെ മോതിരം അണിയിച്ചിരിക്കുന്നു. ഈ വിവാഹം ഇനി മാറ്റത്തിന് വിധേയമല്ല. It is beyond any sort of change until and unless your physical death. നിങ്ങളുടെ ഭൗതിക മരണത്താൽ മാത്രമേ ഇനി വിവാഹ ബന്ധം, ഈ കൗദാശിക ബന്ധം അഴിഞ്ഞു പോകുകയുള്ളൂ എന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുക. നിങ്ങളെ ഒരിക്കലും മറക്കരുത്. Through my weak hands our Lord Jesus Christ hands are extended towards you. എൻ്റെ കൈകളിലൂടെ യേശു ക്രിസ്തുവിൻ്റെ കൈയാണ് നിങ്ങളെ മോതിരം അണിയിച്ചിരിക്കുന്നത്. ഈ ബോധ്യവും ബോധവും എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവണം എന്ന് ഞാൻ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ സമൂഹം, അത് ഒന്ന് ഓർപ്പിക്കാതിരിക്കാൻ ഒക്കത്തില്ല, അതുകൊണ്ട് ഞാൻ ഓർപ്പിക്കുക. നമ്മളിന്ന് ജീവിക്കുന്ന ഈ സമൂഹം ഒരു സാക്ഷ്യമുള്ള ദൈവാനുഗ്രഹമുള്ള ക്രിസ്തീയ കുടുംബജീവിതം നയിക്കുന്നതിന് ഒരുപാട് വെല്ലുവിളികളുള്ള ഒരു ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. നിങ്ങൾക്ക് കേട്ടാൽ വണ്ടർ തോന്നും. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തിനകം ഞാൻ കൊല്ലം ഭദ്രാസനത്തിലെ മെത്രാപ്പോലിത്തയാണ്. പുനർവിവാഹത്തിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനായിട്ട് എൻ്റെ ഇരിക്കൽ വന്നത് ഏറ്റവും കുറഞ്ഞ ഒരു നൂറ്റൻപത് ഇരുന്നൂറ് വിവാഹ പുനർ ആണ്. So this is the society we are living. അപ്പം ഞാൻ വണ്ടറടിച്ചു, കൊല്ലം ഭദ്രാസനത്തിൽ ഒരു മൂന്നാല് മാസത്തിനകം പുനർവിവാഹത്തിന് എന്നെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിപ്പിക്കാം, ബാവായിക്ക് കൊടുക്കാം, റെക്കമെൻഡ് ചെയ്യാൻ എൻ്റെ എനിക്ക് വന്നത് ഏതാണ്ട് നൂറിലധികമാണ്. കാരണം നമ്മുടെ സൊസൈറ്റി അത്രമാത്രമായിരിക്കുകയാണ്. കൊണ്ടും കൊടുത്തും ക്ഷമിച്ചും പരസ്പരം സഹകരിച്ചും പാരസ്പര്യതയിൽ ജീവിപ്പാനുള്ള പഴയ നമ്മുടെ പാഠങ്ങൾ ഇപ്പോഴത്തെ കപ്പിൾസ് മറഞ്ഞു പോയിരിക്കുന്നു. എന്തെങ്കിലും ഒന്ന് അനങ്ങിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാൽ ദേ കിടക്കുന്ന ഡൈവോഴ്സ്. അത്രമാത്രം അങ്ങനെ ഒരു സൊസൈറ്റി ആയിരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളോട് ഓർപ്പിക്കുക, കൊണ്ടും കൊടുത്തും, പ്രത്യേകിച്ച് സ്ത്രീകൾ ആ കാര്യത്തിൽ ഇപ്പം മുന്നോട്ട് വന്നിരിക്കുക. അനങ്ങിയ ഉടനെ ഡൈവോഴ്സ്.
പണ്ടാണെങ്കിൽ അങ്ങനല്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറഞ്ഞു പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടുപേരും കൂടെ ക്ഷമിച്ചും സഹിച്ചും കൊണ്ടും കൊടുത്തും പാരസ്പര്യതയിൽ ജീവിക്കണം. അങ്ങനെയാണെങ്കിലേ കുടുംബജീവിതം സക്സസ് ആകത്തുള്ളൂ. അല്ല ഒന്നാണെങ്കിൽ ഉടനെ തേ കിടക്കുന്ന ഡൈവേഴ്സ്, നിന്റെ കീഴിൽ കിടക്കാൻ എനിക്ക് വയ്യ. ആ ഒരു ആറ്റിറ്റ്യൂഡ് മക്കളെ മാറണം. ഞാനിപ്പോൾ അത് പറയാതിരിക്കാൻ ഒക്കത്തില്ല, കാരണം ഞാൻ എൻ്റെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്. അനങ്ങിയ ഉടനെ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം, മനുഷ്യനില്ലയോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായെന്നിരിക്കും. പക്ഷേ അത് പറഞ്ഞ് പരിഹരിച്ച് സ്നേഹത്തിൽ, ക്ഷമയിൽ, ദൈവവിശ്വാസത്തിൽ, ദൈവത്തിൻ്റെ ആശ്രയത്തിൽ ജീവിപ്പാനുള്ള കഴിവ് it is completely lost among the young couples. It is a pathetic, drastic situation. അതുകൊണ്ട് ഞാൻ ഈ മക്കളെ അതൊന്ന് ഓർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ വിവാഹം ദൈവം തമ്പുരാൻ, now it becomes the decision of our Lord Jesus Christ. ദൈവത്തിൻ്റെ ആലോചനയോടുകൂടിയാണ് ഇന്ന് ദൈവഭവനത്തിൽ വെച്ച് ഈ വിവാഹം ഉറപ്പിച്ചിരിക്കുക. അതിൻ്റെ പ്രതീകമായിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ബലഹീനമായ കൈകളിലൂടെ യേശുവിൻ്റെ കൈയാണ് നിങ്ങളെ മോതിരം വാഴ്ത്തി അണിയിച്ചെന്നുള്ള ബോധ്യവും ബോധവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവണം. ക്രൈസ്റ്റ്, യേശു തമ്പുരാനാണ് ഞങ്ങളെ ഒന്നിച്ചത്. ആ ഒരു firm conviction that should sustain your life കേട്ടോ. അത് ഞാൻ പ്രത്യേകം ഓർപ്പിക്കും. ഇനിയും രണ്ടാമത് നടക്കുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് കിരീടവാഴ്വിൻ്റെ ശുശ്രൂഷയാണ്, the crowning ceremony. ഇവരുടെ രണ്ടുപേരുടെയും തലയിൽ ക്രിസ്തുവിൻ്റെ ജയമുള്ള സ്ലീവായാകുന്ന കിരീടം വച്ച് ഇവർക്കെല്ലാ ദൈവീക കൃപകളും കുടുംബജീവിതത്തിന് വേണ്ട കൃപകൾ കൊടുക്കുന്ന ശുശ്രൂഷ. Still now you are not husband and wife കേട്ടോ. ഇപ്പോഴും ഭാര്യയും ഭർത്താവും ഒന്നും ആയിട്ടില്ല. Still now your position in the church is brother, sister. സഹോദരൻ സഹോദരി എന്ന സ്ഥാനത്ത് നിന്ന് you are being elevated as a responsible Christian witnessing husband and wife. ക്രൈസ്തവ സാക്ഷ്യമുള്ള ഉത്തരവാദിത്വമുള്ള ഒരാത്മീയ പശ്ചാത്തലമുള്ള, അല്ല ഞാനിപ്പോൾ അങ്ങ് പറയുക, ഇപ്പോൾ അങ്ങ് ഭയങ്കര സെക്കുലറാണ്, ഒരാത്മീയതയില്ല, പ്രാർത്ഥനാ ജീവിതമില്ല. അത് ആണും പെണ്ണും എല്ലാം ഒരുപോലെ. ഒരു പ്രാർത്ഥനാ ജീ കുടുംബത്തിലൊരു പ്രാർത്ഥനാ ജീവിതമില്ല, ഒന്നുമില്ല. The people are more become secular and worldly. അങ്ങനൊരു കാലമായിട്ട് മാറിയിരിക്കുക. അതുകൊണ്ട് ഞാനത് കണ്ടതുകൊണ്ടും അറിയാവുന്നതുകൊണ്ടും സ്നേഹത്തോടെ പറയും. അതുകൊണ്ട് മക്കളെ, ഇന്ന് ദൈവം നിങ്ങളെ ഈ സ്ഥാനത്തേക്ക് ഉയർത്തുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ഉത്തരവാദിത്വവും നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾ ആരംഭിക്കുന്ന കുടുംബ ദാമ്പത്യ ജീവിതത്തിലെ ഭർത്താവും ഭാര്യയും രാജാവും രാജ്ഞിയും മാത്രമല്ല, പുരോഹിതനും പുരോഹിതയുമായി, the priestess, the priest and the priestess. ഞങ്ങളൊക്കെ പള്ളിയിലെ അച്ഛന്മാരാ, ഞങ്ങൾ പള്ളി പ്രാർത്ഥിക്കും. നിങ്ങളൊക്കെ വീടുകളിലെ വൈദികരാണ്, പുരോഹിതന്മാരാണ്. ആ ബോധ്യം വേണം കേട്ടോ. അപ്പം ഞങ്ങൾ പള്ളി പ്രാർത്ഥിക്കുന്ന പോലെ നിങ്ങളെന്തോ ചെയ്യണം? വീട്ടിൽ പ്രാർത്ഥിക്കണം. കുടുംബജീവിതത്തിൽ പ്രാർത്ഥന അത്യാവശ്യമാണ് മക്കളെ. പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളാണ് തകർന്നു പോകുന്നത്. ഒരു സ്പിരിച്വാലിറ്റി വേണം നമ്മുടെ കുടുംബങ്ങളിൽ, പ്രാർത്ഥന വേണം. ഇപ്പം പ്രാർത്ഥനയിൽ ഇപ്പം പ്രാർത്ഥിക്കാൻ വേണ്ടി നിങ്ങളെ പുരോഹിതനും പുരോഹിതയുമായി അഭിഷേകം ചെയ്യുക, അത് ഞാൻ പ്രത്യേകം ഓർപ്പിക്കുക. രണ്ടാമതൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇന്ന് രണ്ട് ജീവിത സാഹചര്യങ്ങളിലായിരുന്ന രണ്ട് പുരുഷനെയും സ്ത്രീയെയും, രണ്ട് വ്യക്തിത്വങ്ങളെ ക്രിസ്തുവിൽ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ വെൽഡ് ചെയ്തൊന്നാക്കുക. You are being welded as one unit through Jesus love. യേശുവിൻ്റെ സ്നേഹത്തിലാണ് നിങ്ങളെ ഒന്നിപ്പിക്കുന്നത്. ആ ഒന്നിപ്പ്, that feeling of oneness should remain in your life, entire life. We are one in Christ. രാവിലെ വൈകിട്ടും ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കുമ്പം പറയണം കേട്ടോ. എന്താ പറയേണ്ടത്? ക്രിസ്തുവിൽ ഞങ്ങൾ ഒന്നാണ്. We are one in Christ. അങ്ങനെ പറഞ്ഞ് ആ ഒരു സ്നേഹത്തിൽ ജീവിച്ചാൽ എങ്ങനെയാ വഴക്കുണ്ടാക്കാൻ പറ്റുന്നത്? വഴക്കുണ്ടാക്കാൻ പറ്റത്തില്ല. So we are one in Christ. ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ടാവണം എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. നമ്മൾ സാധാരണ പറയുമല്ലോ, one plus one is equal to, in mathematical terms one plus one is equal to two. എന്നാൽ സാക്രമെൻ്റൽ ഭാഷയിൽ പറയുമ്പോൾ ഒന്നും ഒന്നും ചേർന്ന് ഇമ്മിണി വലിയ ഒന്നായിത്തീരും. ഇനിയും എല്ലാ തലങ്ങളിലും നിങ്ങൾ ഒന്നാവണം. സംസാരം, ചിന്ത, പ്രവർത്തനം, even in the case of purse കേട്ടോ, പണത്തിൻ്റെ കാര്യത്തിലും. ഇനി മോനെ അവളറിയാതെ നിനക്കൊരു ബാങ്കോ വേറെ കണക്ഷനോ ഒന്നും പാടില്ല. മോളെ ഇനി അവനറിയാതെ നേ നിനക്ക് വേറൊരു കണക്ഷനും ബാങ്കും അങ്ങനെയുള്ള പരിപാടി പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ അടി വെക്കുന്നത്. You are one in Christ in every dimension. എല്ലാ തലങ്ങളിലും ഞങ്ങളൊന്ന് എന്നുള്ള ഭാവമുണ്ടാവണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇത്ര കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഒരു ഒരു കൺക്ലൂഷൻ കൂടെ ഞാനങ്ങ് പറഞ്ഞോട്ടെ. നിങ്ങൾക്കിന്ന് ഒരു ദൈവം അസൈൻമെൻറ്റ് തരുക. എന്തോ അസൈൻമെൻറ്റാ? നല്ല കുഞ്ഞുങ്ങളെ, നല്ല തലമുറകൾ. We expect good generation from you.
ദൈവത്തിന് കൊള്ളാവുന്ന, നിങ്ങളുടെ കുടുംബത്തിന് കൊള്ളാവുന്ന, സഭയ്ക്കും സമൂഹത്തിനും കൊള്ളാവുന്ന നല്ല കുഞ്ഞുങ്ങളെ ദൈവത്തോട് ചോദിച്ച് പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കണം. വെള്ളം അടിച്ച് വേണ്ടാത്ത ദുഷ്കൃത്യങ്ങളുടെ മധ്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്താൽ എങ്ങനെ ഇരിക്കും? അതാ ഇന്നത്തെ കുഴപ്പം. അതുകൊണ്ട് പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിൽ ദൈവത്തോട് ചോദിച്ച് നല്ല കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കണം. ആ കുഞ്ഞുങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തണം. ദൈവത്തിനും സഭയ്ക്കും സമൂഹത്തിനും ലോകത്തിനും നിങ്ങളുടെ കുടുംബത്തിനും ആ കുഞ്ഞുങ്ങൾ മുതൽക്കൂട്ടാവണം. ആ ഒരു അസൈൻമെൻറ്റ് ദൈവം നിങ്ങളെ ഇന്ന് ഏൽപ്പിക്കുക. അതുകൂടെ ഞാനൊന്ന് പറയുക. നമ്മുടെ orthodox സഭയുടെ രണ്ടുപേരും ഓർത്തഡോക്സുകാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവൾ ആസാമിൽ നോർത്ത് രാജസ്ഥാനിൽ നോർത്ത് ഇന്ത്യൻ പശ്ചാത്തലത്തിലാണെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു. എന്നാലും orthodox സഭയിൽപ്പെട്ട കൊച്ചാണ്. അപ്പോൾ നിങ്ങൾ orthodox സഭയുടെ വിശ്വാസം, ആരാധന, എല്ലാ കാര്യങ്ങളും ചിട്ടയും നിഷ്ഠയുമുള്ള നല്ല orthodox കപ്പിൾസായിട്ട് അണ്ടിൽ ആൻഡ് അൺലെസ് your മരണം വരെ നിങ്ങൾ ആ സഭയുടെ സത്യവിശ്വാസത്തിൽ കഴിയണം. നിങ്ങളിൽ നല്ല നന്മകൾ ഉണ്ടാവട്ടെ, നല്ല കുഞ്ഞുങ്ങളെ ദൈവം തരട്ടെ, നല്ല കുടുംബം ജീവിതം തരട്ടെ. ഇവിടെ നിൽക്കുന്ന സഹോദരങ്ങളോടൊരു വാക്ക്. സാധാരണ മിന്നങ്ങോട്ട് കെട്ടിക്കഴുകി എടുക്കുക ഒരു ചാട്ടം, അതൊരു എന്തൊരു വൃത്തികേടാണെന്നറിയാം. It looks so awkward. ആരും ചാടിയേക്കരുത്. അവസാനം വരെ ഭക്തിപൂർവം ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഞാൻ അവസാന ബെനിഡിക്ഷൻ തരുന്നത് വരെ പ്രാർത്ഥനാപൂർവം ഈ ശുശ്രൂഷയിൽ നിങ്ങൾ സംബന്ധിക്കണമെന്ന് ഓർപ്പിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ ശുശ്രൂഷയിലേക്ക്.